അല്ല, ഒരു സിസ്റ്റം മാറില്ല, കണക്കെല്ലാം കറക്റ്റ്. കണക്ക് ഇവിടെ ഒരു സിസ്റ്റം ഇല്ലല്ലോ, മാറാൻ ഒരു സിസ്റ്റം ഇല്ലാത്തടത്തൊരു പുതിയ സിസ്റ്റം കൊണ്ടുവരികയാണ്. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ടോട്ടലി ആര് ആർക്കും ഭരിക്കാവുന്നൊരു സാധനമില്ലേ. ഇപ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ഇട്ട് കൊടുത്താൽ ആർക്കും വണ്ടി ഓടിക്കോളും എന്ന് പറയുന്ന പോലെ ഒരു സംവിധാനത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ആരിരുന്നാലും എക്സ് വൈ സെഡ് ആരിരുന്നാലും നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്ത് പൊക്കോളും. നമുക്കറിയാം, കാര്യം അറിഞ്ഞാൽ മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ ഓടുന്ന ബസ്സുകൾ, ഈ ചെറിയ ബസ്സുകൾ ഓടുന്നുണ്ട്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നഷ്ടമാണത്. അത് ലാഭമെന്ന് പറയാൻ പറ്റില്ല, തുച്ഛമായ ലാഭമാണ് അങ്ങനെ പലപ്പോഴും കിട്ടുന്നത്. കാരണം മിക്കവാറും ബസ്സിൽ ആളില്ല. പത്ത് രൂപ വെച്ച് ഓടുമ്പോഴത്തേക്കും ഒരു നൂറ് പേരൊരു ബസ്സിൽ കയറാൻ സൗകര്യമില്ല അതിനകത്ത്. നൂറ് പേര് കയറിയെന്ന് നോക്കൂ, നൂറ് പേര് കയറാനൊക്കില്ല ബസ്സിനകത്ത്. പത്ത് രൂപ വെച്ച് എത്ര രൂപ കിട്ടും?
ഈ പത്ത് രൂപ പത്ത് രൂപ
ആയിരം രൂപ കിട്ടും. അതിന് കറണ്ട് ചാർജ് എത്ര വേണം? ഡ്രൈവറെ ശമ്പളം എത്ര വേണം? ഇരുപത്തെട്ട് പൈസ വെച്ച് സ്വിഫ്റ്റിന് കൊടുക്കണം, ഇരുപത്തെട്ട് രൂപ വെച്ച് ഒരു കിലോമീറ്റർ. ഇപ്പോൾ നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ എന്താ മിച്ചമുണ്ട്? ഇരുന്നൂറ് കിലോമീറ്റർ ശരാശരി ഓടുന്നുണ്ട്. കണക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കേൾക്കണം. പത്ത് രൂപ വെച്ച് ആ വണ്ടിയിൽ നൂറ് പേര് കയറാൻ പറ്റത്തില്ല, എങ്കിലും ഒരു നൂറ് പേര് കയറി എന്ന് നിങ്ങൾ കണക്കാക്കുക. പത്ത് രൂപ വെച്ചിട്ട് അപ്പോൾ ആയിരം രൂപയായി. ഇരുന്നൂറ്റമ്പ ഇരുപത്തെട്ട് രൂപ വെച്ച് K S R T C ഇതിൽ നിന്ന് കളക്ഷനിൽ നിന്നും സ്വിഫ്റ്റിന് കൊടുക്കണം. ഒരു കിലോമീറ്റർ ഇരുപത്തെട്ട് രൂപ വെച്ച് ഒരു ദിവസം ഇരുന്നൂറ് കിലോമീറ്റർ ഓടും. Current charge K S R T C കൊടുക്കണം. ഇതിൻ്റെ ലാഭം എത്ര ഉണ്ടാവും എന്ന് സിമ്പിളായിട്ട് നോക്കും. ഇങ്ങനെയൊക്കെയുള്ള കളികൾ നമുക്ക് K S R T C ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കളിക്കാൻ പറ്റത്തില്ല.
ഈ പത്ത് രൂപ മാറ്റും.
അതൊക്കെ മാറ്റും.
സിറ്റി സർക്കുലർ പൂർണ്ണമായും മാറ്റുമോ?
അങ്ങനെ എന്തോ ഇല്ല, മൊത്തത്തിൽ മാറ്റില്ല.
സിറ്റി സർക്കുലർ സർവീസ്
അതിൽ ആളില്ലാത്ത സാധനം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്ന് ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. അവിടുന്ന് വരുമ്പോൾ ഒരു പത്ത് മണിക്ക് മുമ്പേ ആണെങ്കിൽ നല്ല വണ്ടിയിൽ ആളുണ്ട്. കാരണം എല്ലാ സിവിൽ സ്റ്റേഷനിലേക്ക് ആളുകൾ പോവുകയാണ്. പത്ത് മണിക്ക് സിവിൽ സ്റ്റേഷൻ എല്ലാവരും പഞ്ച് ചെയ്ത് കയറി കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് പിന്നെ മൂന്ന് വണ്ടി പോകുന്നുണ്ട്, അതിലാരുമില്ല സിവിൽ സ്റ്റേഷനിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. അത്തരത്തിലുള്ള മുഴുവൻ റൂട്ടുകളും ഇവിടെ പിന്നെ ഓപ്പറേഷൻസിൻ്റെ ആളുണ്ട്, ജോയിൻറ്റ് എം ഡി ഉണ്ട്, ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഞാൻ കൂടി ഇരുന്നുകൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് ഈ കംപ്ലീറ്റ് റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യാൻ ആലോചിക്കാം. നഷ്ടത്തിലോടുന്ന റൂട്ടുകളെല്ലാം റീഷെഡ്യൂൾ. അതിൻ്റെ അർത്ഥം ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിർത്തുമെന്നല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളെ ഓൾട്ടർ ചെയ്യും, സമയം ചിലപ്പോൾ മാറ്റും, അതിൻ്റെ ഇത് അങ്ങനെയുള്ള മാറ്റങ്ങളാണ്. അല്ലാതെ വണ്ടിയെല്ലാം കൂടെ എടുത്ത് കളയുമെന്നോ എം എൽ എമാരും ജനപ്രതിനിധികളൊന്നോ അതിലൊരു ഇത് കേട്ടിട്ട് ഫ്രാൻറ്റിക് ആവണ്ട, വെപ്രാളപ്പെടണ്ട, അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനിവിടെ ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നത് ഞാനിവിടെ അറിയണമല്ലോ. കാരണം ഞാൻ യൂണിയൻകാരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂടെ ഇരുന്നിട്ടായിരിക്കും, ഇച്ചിരി സമയം ഞാൻ മെനക്കെടണമെന്നുള്ളൂ. ഞാനിവിടെ ഇരുന്നിട്ട് ഈ ഷെഡ്യൂളുകൾ ഇപ്പോൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ലോങ് ഡിസ്റ്റൻസ് വണ്ടികളിൽ ചില സ്ഥലം കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെ എല്ലാം വാലങ്ങ് മുറിക്കും. വാല് മുറിക്കുമ്പോൾ നമുക്ക് മുപ്പതും നാൽപ്പതും അമ്പതും കിലോമീറ്റർ ഓടാതിരിക്കുമ്പോൾ കിട്ടുന്ന ഡീസലിൻ്റെ സേവിങ് തന്നെ നമുക്ക് ഭയങ്കരമായ സേവിങ് ഉണ്ടാവും.
ഡീസലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത്. ഒരു ദിവസം കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയും കൊണ്ടുപോകുന്ന ഡീസലാണ്. അപ്പോൾ കൂടുതൽ മൈലേജുള്ള വണ്ടി വേണം. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് കെ എസ് ആർ ടിസിയുടെ വണ്ടിയുടെ മാക്സിമം ആയുസ് പന്ത്രണ്ട് വർഷമായിരുന്നു രണ്ടായിരത്തി ഒന്ന്. അത് രണ്ടായിരത്തി രണ്ടിൽ ഞാൻ രാജിവെക്കുമ്പോൾ, രണ്ടായിരത്തി മൂന്നിൽ രാജിവെച്ച് പോകുമ്പോൾ അത് ഒൻപത് ഒമ്പത് വർഷമായിരുന്നു മാക്സിമം. ഇപ്പോൾ അതിൻ്റെ കണക്ക് പതിനഞ്ച് വർഷമാണ് ആയുസ്. പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ മുഴുവൻ ഇന്ത്യയിലെ ഇന്നത്തെ നിയമം അനുസരിച്ച് സ്ക്രാപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഏജ് കുറച്ച് കൊണ്ടുവരണം. ഏജ് കുറച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള സർവീസ് കിട്ടും. അതുകൊണ്ട് വില കുറഞ്ഞ ഈ ഇലക്ട്രിക്ക് ബസ് വാങ്ങിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇലക്ട്രിക്ക് ബസ് പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവനുസരിച്ച് ഇലക്ട്രിക്ക് ബസ് ഒരു സക്സസ് ആയി ആരും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ ഇലക്ട്രിക് ബസ്സിൻ്റെ സൈസിലുള്ള ഒരു ചെറിയ ബസ് ഡീസൽ വണ്ടി നമ്മൾ വാങ്ങിച്ചാൽ ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇതിന് ഒരു കോടി രൂപ കൊടുക്കണം. തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ വില. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിലയ്ക്ക് നാല് വണ്ടി വാങ്ങിക്കാം. അപ്പോൾ നാട്ടിൽ ഇഷ്ടംപോലെ വണ്ടി കാണും. ഇത് എത്ര നാൾ പോകും എന്നുള്ള കാര്യം അവർക്കുണ്ടാക്കിയവർക്ക് അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ എന്നാണ് യാഥാർത്ഥ്യം.
ഏത് ഇലക്ട്രിക്?
ഇലക്ട്രിക്ക് ബസ് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
നമ്മുടെ സിറ്റിയിലോടുന്ന ചെറിയ ബസ്സാണോ?
ഒരു കോടി രൂപയാണ് ഒരു വണ്ടിയുടെ വില. ഒരു കോടി രൂപ അടുത്തായി, തൊണ്ണൂറ്റി ഒൻപതോ തൊണ്ണൂറ്റി എട്ടോ ആണ് വില. ആ വിലയ്ക്ക് നാല് പേരെ ചെറിയ വണ്ടി വാങ്ങിക്കാം, ഡീസൽ വണ്ടിയാണെങ്കിൽ. അതാകുമ്പോൾ മലയോര പ്രദേശം, ഇതിപ്പം പൊന്മുടിക്ക് പോകാൻ പറ്റുമോ? ഇത് പൊന്മുടിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇവിടെ കിടന്നോടാനല്ലേ. അതിൽ തന്നെ ലാഭകരമല്ലാത്ത എല്ലാം മാറ്റിയിട്ട് വേറെ മേഖലകളിലേക്ക് വിടും. സിറ്റിയിൽ തന്നെ വേറെ സ്ഥലം. ഈ പറഞ്ഞ കണക്ക് ഉച്ചയ്ക്ക് പത്ത് മണിക്ക് എല്ലാവരും സിവിൽ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ കാലിയായിട്ട് വണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് K S R T C M D തന്നെ കണ്ടിട്ട് പറയുമായിരുന്നു, കാലിയായിട്ട് പോവുകയാണ്. അതേസമയം ഞാനിന്ന് കഴക്കൂട്ടത്ത് പോയിരുന്നു. ശ്രീകാര്യം മുതൽ ചെമ്പഴന്തി വരുന്ന റൂട്ടിലേക്ക് വണ്ടി ഫുള്ളായി വരുന്നുണ്ട്, നല്ല ആളുണ്ട് അവിടെ. അത് അത് നോക്കിയിട്ട് ടിക്കറ്റിൻ്റെ കണക്കറിയാമല്ലോ, അത് നോക്കിയിട്ട് എല്ലാം ഒന്ന് ഓൾട്ടർ ചെയ്യും. ഇത് ഒരു കാര്യം ആലോചിക്കണം, ഇത് പത്ത് രൂപ വാങ്ങിച്ച് മുന്നിൽ പോകുമ്പോൾ അതിൻ്റെ പുറകിൽ ഡീസൽ അടിച്ച് രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രം കിട്ടുന്ന പതിനഞ്ച് വയസ്സ് വയസ്സായ പഴയ K S R T C bus പുറകെ പോകുന്നുണ്ട്. അത് വേറെ ഒരു റേറ്റാണ്, അതിന് ഈ പത്ത് രൂപയുടെ റേറ്റല്ല. അതിൻ്റെ പുറകിൽ പ്രൈവറ്റ് ബസ്സുകാരൻ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ആട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ആട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത മന്ത്രിയെ സംബന്ധിച്ച് ആട്ടോറിക്ഷക്കാരും അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാളുടെ ചുമതലയുടെ കീഴിലുള്ളതാണ്. അവരെയും സംരക്ഷിക്കേണ്ട ചുമതല ഒരു ഗതാഗത മന്ത്രിക്കുണ്ട്.